ദേശീയപാത നിർമ്മാണ പ്രവൃത്തികളുടെ ഭാഗമായി അടിമാലി അമ്പലപ്പടി മുതൽ അടിമാലി ടൗൺ വരെ റോഡിന് ഇരുവശങ്ങളിലുമുള്ള കെട്ടിടങ്ങളുടെയും വ്യാപാര സ്ഥാപനങ്ങളുടെയും കൃഷിയിടങ്ങളിലേക്കുമുള്ള വഴി തടസ്സപ്പെടുത്തിയാണ് റോഡ് മതിൽ നിർമ്മിക്കുന്നതെന്ന് ആരോപണം. നിരത്തിൽ നിന്നും ഉയർത്തി റോഡ് മതിൽ നിർമ്മിക്കുന്നത് മൂലം സ്ഥാപനങ്ങൾ കാഴ്ചമറഞ്ഞു പോകുന്നതായും പ്രവേശനം അടച്ച സ്ഥിതിയാണെന്നുമാണ് പരാതി. NH കമ്മിറ്റിയിലെ വഴി തടസ്സപ്പെടുത്തരുതെന്ന തീരുമാനത്തിന് വിരുദ്ധമായാണ് നിർമ്മാണ ജോലികൾ നടക്കുന്നതെന്നുമാണ് ഉയരുന്ന ആക്ഷേപം. വഴി നിലനിർത്തി പ്രവേശന സൗകര്യമൊരുക്കണമെന്നാണ് ആവശ്യം.
ദേശീയപാത വീതികൂട്ടി നിർമ്മിക്കുന്നതിന്റെ ഭാഗമായി അമ്പലപ്പടി മുതൽ അടിമാലി ടൗൺ വരെ നടക്കുന്ന നിർമ്മാണ പ്രവർത്തികൾ പുരോഗമിക്കുകയാണ്. എന്നാൽ റോഡിന് ഇരുവശങ്ങളിലുമുള്ള കെട്ടിടങ്ങൾക്കും വ്യാപാര സ്ഥാപനങ്ങൾക്കും വഴി തടസ്സപ്പെടുത്തിയാണ് റോഡ് മതിൽ നിർമ്മിക്കുന്നതെന്നാണ് ആരോപണം. പ്രധാനമായും റോഡ് നിരപ്പിൽ നിന്നുമുയർത്തി കെട്ടിടങ്ങൾ മറയത്തക്ക രീതിയിലാണ് റോഡ് മതിൽ നിർമ്മിക്കുന്നതെന്നുമാണ് ആരോപണം. കെട്ടിടങ്ങൾ മറഞ്ഞു പോകുന്നതും വഴി പ്രവേശനം നിഷേധിക്കുന്ന സ്ഥിതിയും പ്രതിസന്ധി സൃഷ്ടിക്കുന്നതായി ഷാജി തുണ്ടത്തിൽ ആരോപിച്ചു. NH നിർമ്മാണവുമായി ബന്ധപ്പെട്ട് പ്രത്യേക കമ്മിറ്റി ചേർന്നപ്പോൾ സ്ഥാപനങ്ങൾക്കും വീടുകൾക്കും വഴി തടസ്സം സൃഷ്ടിക്കാതെ നിർമ്മാണം നടത്തണമെന്നതിൽ നിന്ന് വിരുദ്ധമായാണ് നിർമ്മാണ പ്രവർത്തികൾ നടക്കുന്നതെന്നും ഷാജി തുണ്ടത്തിൽ ആരോപിച്ചു.
ഇന്നലെ ഇവിടെ വന്ന് റോഡിൻ്റെ വാൾ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് അവർ റോഡ് നിരപ്പിൽ നിന്ന് ഉയർത്തി മതിൽ കെട്ടി നമ്മുടെ താമസ സ്ഥലത്തേക്കും ഓഫീസിലേക്കുമുള്ള വഴി അടച്ചു വെച്ച രീതിയിലാണ് ഇപ്പോൾ നിർമ്മാണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനെതിരെ ശക്തമായിട്ട് ഞങ്ങൾ പ്രതിഷേധിക്കുന്നു.
വ്യാപാര സ്ഥാപനങ്ങൾ, മറ്റു കെട്ടിടങ്ങൾ, കൃഷിയിടം എന്നിവിടങ്ങളിലേക്ക് കടക്കുവാൻ സാധിക്കാത്ത സ്ഥിതിയാണ് നിലവിൽ. വഴി തടസ്സപ്പെട്ടതുമൂലം ചുറ്റി സഞ്ചരിക്കേണ്ട ഗതികേടിലാണിവർ. 7 വർഷത്തോളമായി പ്രവർത്തിക്കുന്ന സ്ഥാപനത്തിലേക്കുള്ള വഴി തടസ്സം പ്രതിസന്ധി സൃഷ്ടിക്കുന്നതായി ജേക്കബ് ഇട്ടൂപ്പ് ആരോപിച്ചു. റോഡ് നിർമ്മാണത്തിന് തങ്ങൾ എതിരല്ലെന്നും എന്നാൽ തങ്ങൾക്കുള്ള വഴിമാർഗം തടസ്സപ്പെടുത്തുന്നത് ഒഴിവാക്കണമെന്നും സുഗമമായി പ്രവേശനം അനുവദിക്കണമെന്നും ഇവർ ആവശ്യപ്പെട്ടു.
7 വർഷമായിട്ട് ഇവിടെ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണിത്. ഇന്നലെ ഒരു നിമിഷം വന്ന് അവർ സൈഡ് വാൾ കെട്ടി എനിക്ക് സുഗമമായി ഇറങ്ങാനുള്ള വഴി ഇപ്പം എനിക്കില്ല. നേരത്തെ നമുക്ക് സുഗമമായിട്ട് വണ്ടി ഇറങ്ങുന്ന ഒരു വഴി ഉണ്ടായിരുന്നു. അത് കെട്ടിയടച്ചാണിപ്പോൾ ഇവരുടെ നിർമ്മാണം നടത്തുന്നത്. ടൗണുമായി ബന്ധപ്പെട്ട് ഈ സൈഡിൽ ഈ ബാരിക്കേഡ് ഒഴിവാക്കി തരണം. കച്ചവടക്കാർക്കും ഓഫീസിലും സുഗമമായി ഇറങ്ങാനുള്ള വഴി ഇട്ട് തരണം. അതാണിപ്പോൾ എനിക്ക് പറയാനുള്ളത്.
നിരത്തിൽ നിന്നും അമിത ഉയരത്തിൽ റോഡ് മതിൽ നിർമ്മിക്കുന്നത് മൂലം കെട്ടിടത്തിനൊപ്പം ഏകദേശം റോഡ് മതിൽ വരുന്ന സ്ഥിതിയുണ്ട്. കൂടാതെ വ്യാപാര സ്ഥാപനങ്ങളിലേക്കും മറ്റു കെട്ടിടങ്ങളിലേക്കും കൃഷിയിടങ്ങളിലേക്കും പ്രവേശനം തടസ്സപ്പെട്ടു. ഈ സാഹചര്യത്തിലാണ് പ്രതിഷേധവുമായി അവർ രംഗത്തെത്തിയത്. വ്യാപാര സ്ഥാപനങ്ങളിലേക്കും കെട്ടിടങ്ങളിലേക്കും കൃഷിയിടങ്ങളിലേക്കുമുള്ള വഴി നിലനിർത്തി പ്രവേശന സൗകര്യം ഒരുക്കിത്തരണമെന്നാണ് ഇവരുടെ ആവശ്യം. News bureau, Adimaly.